ഉറുമ്പുകൾ കുഞ്ഞൻ ശരീരത്തിലെ വലിയ അത്ഭുതങ്ങൾ. നമ്മുടെ ചുറ്റും കാണുന്ന ഒരു കൊച്ചു ജീവിയാണ് ഉറുമ്പ്. എന്നാൽ ഇവയുടെ ലോകം അവിശ്വസനീയമാംവിധം അത്ഭുതങ്ങൾ നിറഞ്ഞതാണ്. ഉറുമ്പുകൾക്ക് അവയുടെ ശരീരഭാരത്തിന്റെ അമ്പത് മടങ്ങ് വരെ ഭാരം ചുമക്കാൻ സാധിക്കുമെന്നത് ഒരു അത്ഭുതമാണ്. മനുഷ്യരുമായി താരതമ്യം ചെയ്യുമ്പോൾ ഒരു ആനയെ ചുമക്കുന്നതിന് തുല്യമാണിത്. കൂടാതെ ചിലയിനം ഉറുമ്പുകൾക്ക് മണിക്കൂറിൽ ഒരു മൈൽ വരെ വേഗത്തിൽ ഓടാൻ കഴിയും. ഇത് അവയുടെ ശരീരവലുപ്പവുമായി താരതമ്യം ചെയ്യുമ്പോൾ അതിവേഗമാണ്. ഉറുമ്പുകൾക്ക് വളരെ ചിട്ടയായ ഒരു സാമൂഹിക ജീവിതമുണ്ട്. ഒരു ഉറുമ്പ് കോളനി ഒരു സൂപ്പർ ഓർഗാനിസത്തിന് തുല്യമാണ്. അതിൽ രാജ്ഞി, ജോലിക്കാർ, പെണ്ണുറുമ്പുകൾ, ആണുറുമ്പുകൾ എന്നിങ്ങനെ വിവിധതരം അംഗങ്ങളുണ്ടാകും. ഓരോ കൂട്ടർക്കും അവരുടേതായ ജോലികളുമുണ്ട്. രാജ്ഞി കോളനിയുടെ അമ്മയാണ് രാജ്ഞി. മുട്ടയിട്ട് കോളനിയുടെ എണ്ണം വർദ്ധിപ്പിക്കുക എന്നതാണ് പ്രധാന ജോലി. ഒരു രാജ്ഞിക്ക് വർഷങ്ങളോളം ജീവിക്കാൻ സാധിക്കും. ജോലിക്കാർ ഭക്ഷണം കണ്ടെത്തുക, കൂടുകൾ നിർമ്മിക്കുക, കുഞ്ഞുങ്ങളെ പരിപാലിക്കുക, രാജ്ഞിയെ സംരക്ഷിക്കുക എന്നിങ്ങനെ കോളനിയുടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് ജോലിക്കാരായ ഉറുമ്പുകളാണ്. ആൺ ഉറുമ്പുകൾ ഇവയുടെ പ്രധാന ജോലി രാജ്ഞിയുമായി ഇണചേരുക എന്നത് മാത്രമാണ്. ഉറുമ്പുകൾ പരസ്പരം സംസാരിക്കുന്നത് എങ്ങനെയാണെന്നറിയാമോ? അവ ഫെറോമോണുകൾ എന്ന രാസവസ്തുക്കൾ ഉപയോഗിച്ചാണ് ആശയവിനിമയം നടത്തുന്നത്. ഒരു ഉറുമ്പിന് ഭക്ഷണം കിട്ടിയാൽ അത് ഫെറോമോണുകൾ ഉപയോഗിച്ച് ഒരു പാത അടയാളപ്പെടുത്തുകയും മറ്റു ഉറുമ്പുകൾ ആ പാത പിന്തുടർന്ന് ഭക്ഷണത്തിനടുത്തെത്തുകയും ചെയ്യും. ഭീഷണി ഉണ്ടാകുമ്പോഴും അപകട സൂചന നൽകാനും ഇവ ഈ രാസവസ്തുക്കൾ ഉപയോഗിക്കുന്നു. ചിലയിനം ഉറുമ്പുകൾ യഥാർത്ഥത്തിൽ കൃഷിക്കാർ കൂടിയാണ്. ലീഫ് കട്ടർ ഉറുമ്പുകൾ, ലീഫ് കട്ടർ Ants, ഇതിനുദാഹരണമാണ്. ഇവ മരങ്ങളുടെ ഇലകൾ മുറിച്ച് കൂടുകളിലേക്ക് കൊണ്ടുവരികയും ആ ഇലകൾ ഉപയോഗിച്ച് ഒരുതരം ഫംഗസ് വളർത്തുകയും ചെയ്യും. ഈ ഫംഗസാണ് ഉറുമ്പുകളുടെ പ്രധാന ഭക്ഷണം. പ്രകൃതിയിലെ ആദ്യകാല കൃഷിക്കാർ എന്ന് ഇവരെ വിശേഷിപ്പിക്കാം. അന്റാർട്ടിക്ക ഒഴികെ ലോകത്തെ എല്ലാ ഭൂഖണ്ഡങ്ങളിലും ഉറുമ്പുകളെ കാണാൻ സാധിക്കും. ഏകദേശം പന്ത്രണ്ടായിരത്തിലധികം ഉറുമ്പ് വർഗങ്ങൾ ഇതുവരെ കണ്ടെത്തിയിട്ടുണ്ട്. ഓരോ വർഗത്തിനും അതിൻ്റേതായ പ്രത്യേകതകളും ജീവിത രീതികളുമുണ്ട്. ഉറുമ്പുകൾക്ക് ശ്വാസകോശമില്ല. അവയുടെ ശരീരത്തിലെ ചെറിയ ദ്വാരങ്ങളിലൂടെയാണ് സ്പൈറക്കിൾസ് വായു ഉള്ളിലേക്കും പുറത്തേക്കും പോകുന്നത്. ഇവയ്ക്ക് ചെവികളില്ല. പകരം നിലത്തെ കമ്പനങ്ങൾ അവയുടെ കാലുകളിലെ പ്രത്യേക അവയവങ്ങൾ വഴി തിരിച്ചറിയുന്നു. ചില ഉറുമ്പ് വർഗങ്ങൾക്ക് ഇരുപത്തിനാല് മണിക്കൂർ വരെ ശ്വാസം അടക്കിപ്പിടിക്കാൻ കഴിയും. വെള്ളപ്പൊക്കം പോലുള്ള സാഹചര്യങ്ങളിൽ ഇത് അവയെ അതിജീവിക്കാൻ സഹായിക്കും. അങ്ങനെ ഈ കൊച്ചു ജീവികൾക്ക് പ്രകൃതിയിൽ വലിയ പ്രാധാന്യമുണ്ടെന്നും അവയുടെ ജീവിത രീതികൾ നമ്മളെ അത്ഭുതപ്പെടുത്തുന്നതാണെന്നും നമുക്ക് മനസ്സിലാക്കാം.